ഉറക്കം എൻ്റെ മിഴികളെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അങ്ങനെ തന്നെയല്ലേ? എന്നാൽ സുഖമായിട്ട് ഉറങ്ങാം. മിനി പതുക്കെ പോവാണ്. ശുഭരാത്രി. ഇത് ബെസ്റ്റ് ഓഫ് 95, കാതിന് ഈണം, നെഞ്ചിന് താളം.
ആ രാജൻ.
താൻ ടൗണിലുണ്ടോ?
അല്ലല്ലല്ല, വീടിൻ്റെ അടുത്താ.
ഞാൻ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. താനെന്താ പെട്ടെന്ന് നാട്ടിലേക്ക്?
ഇല്ലില്ല, ഇവിടെ ഒരാളെ കാണാൻ വന്നതാ. Not official.
അപ്പൊ എന്തോ ഉണ്ട്. എന്തെങ്കിലും തടയാതെ.
ഏയ് എന്ത് തടയാ,
ഉവ്വ ഉവ്വ, തന്നെയൊക്കെ എനിക്ക് അറിയാവുന്നല്ലേ.
ഇത് വേറെന്തോ. വിടു, വിടാ, വിടു.
Hello hello hello.
ആരാ ആരാ നിങ്ങൾ? എന്തിനാ എന്നെ?
സ്വന്തം നാട്ടുകാരനെ പോലും കണ്ട തിരിച്ചറിയാൻ പറ്റാത്തൊരു നേതാവ്.
വാസു, നീ?
ഇപ്പൊ നിനക്കെന്റെ പേര് ഓർമ്മ ഉണ്ടല്ലടാ. നിന്നോടൊക്കെ ഞങ്ങൾ എന്ത് തെറ്റാടാ ചെയ്തത്? ആയിരം വട്ടം ആയിരം വട്ടം വന്ന് കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞതല്ലടാ, എന്നിട്ടും നീ.
വാസു, നീ കരുതുന്ന പോലെയല്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതേടാ, ഞങ്ങൾ ആരും കരുതുന്ന പോലല്ലടാ നിന്റെ വർഗം. കൊല്ലാടൻ മലന്ന് മണ്ണിടിക്കാൻ തുടങ്ങിയപ്പോ നിന്നെ വന്ന് കണ്ടതല്ലടാ ഞങ്ങള്. അന്ന് നീ പറഞ്ഞു നിനക്കറിയില്ല, നിന്റെ അറിവോടെയല്ല അന്വേഷിക്കാന്നൊക്കെ. അല്ലടാ നായേ. അവര് പിന്നെയും മണ്ണെടുത്തു, മലയും കുന്നും ഇടിച്ചു നിരത്തി. തടയാൻ ചെന്ന് ഞങ്ങളെ തല്ലി ഓടിച്ചു. അതിൻ്റെ എല്ലാം പിന്നില് നീയാണെന്നറിഞ്ഞപ്പോ തകർന്നു പോയടാ ഞങ്ങള്.
വാസു,
മിണ്ടരുത്, മിണ്ടരുത് നീ നായേ. കൂടെ നിന്നിട്ടല്ലടുള്ളൂ നിനക്കൊക്കെ വേണ്ടി. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പറ്റിക്കാണെന്നറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും വീണ്ടും.
ഞാൻ പറഞ്ഞല്ലോ വാസു, എങ്ങനെയൊക്കെ വരുമെന്ന്.
ആലത്തൂര് പണിക്ക് പോയതാ ഞാൻ. പോവാൻ നേരത്ത് എൻ്റെ ചിന്നുമോളനോട് കെട്ടിപ്പിടിച്ച് പറഞ്ഞതാ, ആളെ പോയാ മതി അച്ഛാന്ന്. കൊല്ലാടൻ മല ഇടിഞ്ഞു വീണത് കുറെ വീടുകളുടെ മേളിലേക്കല്ല, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്കാ. ഞങ്ങളുടെ സ്വപ്നങ്ങളാ മണ്ണിനടിയിൽ അലിഞ്ഞലിഞ്ഞില്ലാണ്ടായത്.
വാസു, ഇതൊന്നും ഞാൻ മാത്രം വിചാരിച്ചാ നടക്കുന്ന കാര്യങ്ങളല്ല.
അറിയട തെറ്റ്, പെറ്റ തള്ളെ പോലും മുറിച്ചു വെക്കാൻ മടിയില്ലാത്ത നിന്നെ പോലുള്ളവർ ഇനിയുണ്ടെന്നറിയാം. പക്ഷേ അവർക്കിടയിലും ഞങ്ങൾക്കിടയിലും ഇനി നീ വേണ്ട, ഇനി നീ വേണ്ട.
അരുത്.
അച്ഛാ, അച്ഛാ, വേണ്ട അച്ഛാ, അയാളൊന്നും ചെയ്യല്ല അച്ഛാ.
വാസു,
ഇല്ല, എനിക്ക് കഴിയില്ല നിന്നെ കൊല്ലാൻ. നിന്നെ കൊന്നിട്ട് എനിക്കെന്ത് കിട്ടാനാ?
ഞാനത് പറഞ്ഞോട്ടെ.
നീ അല്ലെങ്കിൽ മറ്റൊരാൾ. ഞങ്ങളെന്നും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
വാസു, വാസു പറയുന്ന കേൾക്ക്. വാസു, എന്താ ചെയ്യണേ? അരുത് വാസു, വേണ്ട, അബദ്ധം കാണിക്കരുത് വാസു, വേണ്ട,
എൻ്റെ മോളും കുടുംബം ഇല്ലാത്തടത്ത് ഇനി ഞാനും വേണ്ട.
താഴെ ഇറങ്ങ്
നീയൊക്കെ ജയിക്ക്.
വാസു.
ചുറ്റുള്ളവരെ പറ്റിച്ചും കൂട്ടിക്കൊടുത്തും നീയൊക്കെ ജീവിക്ക്.
വാസു വേണ്ട, വാസു അരുത്, അബദ്ധം കാണിക്കല്ലേ, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങാൻ വാസു വേണ്ട, അരുത് വാസു, അരുത് വാസു, വാസു
വാസു പോവാ.
വേണ്ട, വേണ്ട വാസു, വേണ്ട, വേണ്ട, വേണ്ട വാസു.
ഒരിക്കൽ നീ തിരിഞ്ഞു നോക്കും നിന്നെ താങ്ങിയ കൈകളെ, നിന്റെ ഒരു ചിരിക്കായി കൗതുകത്തോടെ കാത്തുനിന്നവരെ, ഇന്നോളം നിനക്കൊപ്പമുണ്ടായിരുന്നവരെ, നിന്നെ വിശ്വസിച്ചവരെ, നീ ചതിച്ചവരെ, നിന്റെ മനസ്സാക്ഷിയെ, നിന്നെ വളർത്തിയ ഭൂമിയെ ഒരിക്കലൊരു ദിനം നീ തിരിഞ്ഞു നോക്കും. പക്ഷേ വൈകിപ്പോയിരിക്കും. തിരിഞ്ഞു നോക്കുന്ന നിനക്ക് മുന്നിൽ ഒരു പുകമറയുണ്ടായിരിക്കും. അതിനപ്പുറം ഒരു കുന്നു ചാരവും നിനക്ക് തിന്നുവാനും കുടിക്കുവാനും കുളിക്കുവാനും.